പ്രസാദഗിരി പള്ളിയിലേക്ക് പോയത് ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ പോലും സന്നദ്ധനായെന്ന് വിശുദ്ധ കുർബാനയ്ക്കിടെ ആക്രമിക്കപ്പെട്ട ഫാദർ ജോൺ തോട്ടുപുറം. തന്റെ സഹനം അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാൻ ദൈവമൊരുക്കിയ അവസരമെന്നും ഫാദർ ജോൺ തോട്ടുപുറം പറഞ്ഞു. തനിക്കുണ്ടായ അനുഭവം ഫാദർ ജോൺ തോട്ടുപുറം ഇങ്ങനെ വിശദീകരിക്കുന്നു. ഒരു സംഘർഷ ഏരിയയിലേക്കാണ് പോകുന്നതെന്ന ബോധ്യത്തോടെയാണ് പ്രസാദഗിരി പള്ളിയിലേക്ക് പോയത്. സ്ലീഹന്മാർ ചെറിയ മുറിവുണ്ടായി മരിച്ചവരല്ല. പീഡനവും മരണവും കണ്ടുകൊണ്ട് തന്നെ ധീരതയോടെ സ്വീകരിക്കാൻ തയ്യാറായി വന്നവരാണ്. അതുപോലെ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായേക്കുമെന്ന ബോധ്യം മനസ്സിലുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. എന്തു വന്നാലും നേരിടാൻ തന്നെ ഒരുങ്ങിയിരുന്നു. കുർബാനയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായാണ് അവിടേക്ക് പോയത്. കഴിഞ്ഞ ദിവസം കർദിനാൾ മാർ ആലഞ്ചേരി തന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അച്ഛന്റെ ഈ സഹനം എറണാകുളം അങ്കമാലി രൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു നിമിത്തമായിരിക്കുമെന്നാണ്. എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. മൂന്ന് വർഷമായി ഈ അസ്വസ്ഥത നിറഞ്ഞ അന്തരീക്ഷം തുടങ്ങിയിട്ട് ഒരു ശാന്തതയും പള്ളികളിലില്ല. ഒരുപക്ഷെ ഈ ഒരു പ്രശ്നത്തോടു കൂടി എന്തെങ്കിലും നിർണായകമായ തീരുമാനമെടുക്കാൻ സഭാ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. മാർ ജോസഫ് കല്ലറങ്ങാട്ട് നേരിട്ടെത്തി തന്നെ സന്ദർശിച്ചു സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. മാർ ബോസ്കോ പുത്തൂർ, കർദിനാൾ മാർ ആലഞ്ചേരി, അതിരൂപതയിൽ നിന്ന് വികാരി ജനറൽ അച്ഛൻ ഉൾപ്പെടെ തന്നെ കാണാൻ വരികയും നിരന്തരം ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. സീറോ മലബാർ സഭാ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലും തന്നെ വിളിച്ചിരുന്നു. അച്ഛൻ ധൈര്യമായിരിക്കൂ, പ്രശ്നങ്ങളൊക്കെ തീരുമെന്നും മാർ തട്ടിൽ പറഞ്ഞതായി ഫാദർ ജോൺ തോട്ടുംപുറം പറഞ്ഞു. അതിരൂപതയിൽ നിന്ന് പ്രീസ്റ്റ് ഇൻചാർജായി എന്നെ നിയമിച്ചതോടെയാണ് പ്രസാദഗിരി പള്ളിയിലേക്ക് പോകുന്നത്. എന്നോട് എത്രയും വേഗം ശരിയായ കുർബാന അർപ്പിക്കണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെട്ടു. ഞാൻ വിശ്വാസികളുമായി ആലോചിച്ച് ഫെബ്രുവരി ഒന്നിന് സമയം നിശ്ചയിക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് രാവിലെ ഒൻപത് മുപ്പതിന് കുർബാനയ്ക്കായി പള്ളിയിലെത്തിയത്. പള്ളിക്കകത്ത് കയറിയതിന് തൊട്ടു പിന്നാലെ ഫാദർ ജെറിൻ ഓടി വന്നു. അച്ഛൻ എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് ചോദിച്ചു. ഞാൻ കുർബാന ചൊല്ലാൻ പോവുകയാണെന്ന് മറുപടിയും നൽകി. പക്ഷേ അച്ഛൻ കുർബാന ചൊല്ലാൻ പാടില്ലെന്ന് പറഞ്ഞ് ഫാദർ ജെറിൻ തടസ്സം നിൽക്കുകയായിരുന്നു. ഞാൻ ഫാദർ ജെറിനോട് പറഞ്ഞത്, എന്നെയാണ് ഈ പള്ളിയിലെ പ്രീസ്റ്റ് ഇൻചാർജായി നിയമിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുർബാന ചൊല്ലണം, അച്ഛൻ ഇത് തടസ്സപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നാണ്. ഞാൻ സങ്കീർത്തിയിൽ നിന്ന് അൾത്താരയിലേക്ക് ചെന്ന് കുർബാന ആരംഭിച്ചു. അപ്പോഴേക്കും വിശ്വാസികൾ പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി പള്ളിയുടെ വാതിൽ അടച്ചിരുന്നു. കുർബാന ചൊല്ലുന്ന സമയത്ത് പള്ളിയുടെ വാതിലിൽ ആളുകൾ അടിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. കാറോസൂസ പ്രാർത്ഥന കഴിഞ്ഞു സങ്കീർത്തിയുടെ ഭാഗത്തുകൂടി എട്ട് പേർ ചാടി വന്ന് എന്റെ കയ്യിലിരുന്ന കുർബാന പുസ്തകം വലിച്ചു പറിച്ചു വാങ്ങിച്ചു. ബൈബിൾ എടുത്തുകൊണ്ടുപോയി. മൈക്ക് സ്റ്റാൻഡ് മറിച്ചിട്ടു. എന്നെ ആളുകൾ വട്ടം കയറി പിടിച്ചു. ബലിയർപ്പിക്കാൻ നിൽക്കുന്നത് കാരണം എനിക്ക് മാറാൻ പറ്റില്ല. അപ്പോൾ അവർ എന്നെ ബലമായി വട്ടം പിടിച്ച് ഉന്താനും വലിക്കാനും തുടങ്ങി. എന്നെ ബലിപീഠത്തിന് സമീപത്തുള്ള സങ്കീർത്തിയുടെ വാതിലിലേക്ക് വലിച്ചെറിഞ്ഞു. ഞാൻ കമഴ്ന്നടിച്ചു വീണു. എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. ആരോ എന്നെ വന്ന് പിടിച്ചിരുത്തി. പക്ഷെ പിന്നെയും പ്രശ്നക്കാർ വന്നു വീണ്ടും ബലമായി വട്ടം പിടിച്ചു വലിച്ചിറക്കി. തളർന്നു പോയതിനെ തുടർന്ന് ആരോ കൊണ്ടുവന്ന് തന്ന സ്റ്റൂളിൽ ഇരിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്തു.
അപ്പോൾ ഫാദർ ജെറിൻ ഇപ്പോൾ മതിയായില്ലേ എന്ന് ആക്രോശിച്ചുകൊണ്ട് എന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് വന്നു. പിന്നീട് ഉന്തും തള്ളും അടിയും ബഹളവുമായി എന്നെ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി എന്നാണ് ഫാദർ ജോൺ പറഞ്ഞത്. ഫാദർ ജോൺ തോട്ടുപുറം ഇപ്പോൾ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. കത്തോലിക്ക സഭയിൽ നടന്ന ഈ ആക്രമണത്തെ വേണ്ട രീതിയിൽ അപലപിക്കാനോ കുറ്റവാളിയായ ഫാദർ ജെറിനെതിരെ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറാകാത്ത സഭാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് വിശ്വാസികൾ ഉയർത്തുന്നത്. ഉടനടി ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ അത് സഭയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമാകുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്.